ചെറിയ പ്രോത്സാഹനങ്ങൾ പോലും ഒരു മത്സരാർത്ഥിയെ തളരാതെ പോരാടാൻ പ്രേരിപ്പിക്കും. അവരുടെ വിജയത്തിലേക്ക് തന്നെ നയിക്കുന്നവയായിരിക്കും ചിലപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർ നൽകുന്ന പ്രോത്സാഹനങ്ങൾ. ലയൺസ് ഇന്റർനാഷണലും കണ്ണൂർ ഡി എസ് സി സെന്ററും പാരാലിമ്പിക് അസോസിയേഷനും ചേർന്ന് കണ്ണൂരിൽ സംഘടിപ്പിച്ച ജില്ലാ പാരാലിമ്പിക് കായികമേളയിൽ കുരുന്നുകളെ പ്രോത്സാഹിപ്പിക്കാനായി ഒന്നിച്ചോടി താരമായിരിക്കുകയാണ് സിസ്റ്റർ അനില തോമസ്. വികാരനിർഭരമായ നിരവധി മുഹൂർത്തങ്ങൾക്കാണ് പാരാലിമ്പിക് അസോസിയേഷനും ലയൺസ് ക്ലബ് ഇന്റർനാഷണലും കണ്ണൂർ ഡി എസ് സിയും ചേർന്ന് സംഘടിപ്പിച്ച ജില്ലാ പാരാലിമ്പിക് കായികമേള സാക്ഷ്യം വഹിച്ചത്. പരിമിതികളെ അവഗണിച്ച് തങ്ങളുടെ കഴിവുകളുമായി ചിറകുവിരിച്ച് പറന്നുയരുന്ന കുരുന്നുകളെ കൈയടിച്ചും ആർപ്പുവിളിച്ചും പ്രോത്സാഹിപ്പിക്കുന്ന ഗാലറിയിലെ ഒരു കൂട്ടം മനുഷ്യർ. അവരിൽ സിസ്റ്റർ അനില തോമസിലേക്കായിരുന്നു കാണികളുടെ കണ്ണുടക്കിയത്. തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ അമ്മ മനസ്സായിരുന്നു സിസ്റ്ററിന്റേത്. ആ മനസ്സിന്റെ നന്മ ഇപ്പോൾ സിസ്റ്റർ അനിലയെ നാടിന്റെ താരമാക്കിയിരിക്കുകയാണ്. പെൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ തന്റെ വിദ്യാർത്ഥിയോടൊപ്പം ട്രാക്കിനോട് ചേർന്നോടിയാണ് സിസ്റ്റർ അനില തന്റെ പ്രോത്സാഹനം അറിയിച്ചത്. ബക്കളം മരിയ സെന്റർ സ്പെഷ്യൽ സ്കൂളിലെ ഏഞ്ചൽ മരിയയ്ക്ക് പ്രോത്സാഹനമായി ഓടിയാണ് അധ്യാപികയായ സിസ്റ്റർ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായത്. പ്രോത്സാഹനത്തിന്റെ ഫലമെന്നോണം മത്സരത്തിൽ ഏഞ്ചലിനായിരുന്നു ഒന്നാം സ്ഥാനം. ചെറുപ്പം തൊട്ടേ സ്പോർട്സിൽ താല്പര്യമുണ്ടായിരുന്നു സിസ്റ്ററിന്. ഡി എസ് എസ് കോൺവെന്റിന്റെ കീഴിലുള്ള ഓർഫനേജിൽ നിന്നാണ് സിസ്റ്റർ പഠിച്ചതും വളർന്നതും. പത്താം തരം വരെ സ്പോർട്സിൽ പങ്കെടുക്കുകയും മികച്ച വിജയം കൈവരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സന്യാസ ജീവിതത്തിലേക്ക് തിരിഞ്ഞപ്പോഴും മറ്റ് സിസ്റ്റർമാരുടെയും അധികൃതരുടെയും പ്രോത്സാഹനം ഏറെ ലഭിച്ചിരുന്നതായി സിസ്റ്റർ പറയുന്നു. കുട്ടികൾ ട്രാക്കിൽ ഓടുന്നത് കാണുമ്പോൾ തനിക്കും ആവേശം കേറും. കുഞ്ഞുങ്ങൾക്ക് പ്രോത്സാഹനമേകാൻ ഒപ്പം നിൽക്കും. ഇതേക്കുറിച്ച് വാർത്തകൾ വന്നതോടെ എല്ലാവരിൽ നിന്നും മികച്ച പ്രതികരണമാണ് തനിക്ക് ലഭിച്ചതെന്നും ഏറെ സന്തോഷം തോന്നുന്നുവെന്നും സിസ്റ്റർ അനില തോമസ് പറഞ്ഞു.
ഈ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരിക്കലും വിചാരിച്ചതല്ല ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന്. ഞാൻ ചെറുപ്പം തൊട്ടേ സ്പോർട്സിൽ എനിക്കൊത്തിരി താല്പര്യമുള്ള വ്യക്തിയാണ്. പത്താം ക്ലാസ് വരെ ഓടുകയും ചാമ്പ്യനൊക്കെ ആയിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പഠിച്ചതും വളർന്നതും എല്ലാം ഡി എസ് എസ് കോൺവെൻറ്റിലെ കീഴിലുള്ള ഓർഫനേജിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് സിസ്റ്റേഴ്സിൽ നിന്ന് കിട്ടിയ സ്നേഹവും വാത്സല്യവുമാണ് എന്നെ സന്യാസ ജീവിതത്തിലേക്ക് നയിച്ചത്. സന്യാസ ജീവിതത്തിൽ വന്നു കഴിഞ്ഞു എൻ്റെ സിസ്റ്റേഴ്സ് എന്നെ എൻ്റെ സ്പോർട്സ് മേഖലയിൽ ഒത്തിരി സപ്പോർട്ട് ചെയ്യുകയും വന്നതിന് ശേഷവും ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്പോർട്സ് ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്ന് അതിൽ ഉൾച്ചേർന്ന് മക്കളോടൊപ്പം ഓടാറുണ്ട്. അങ്ങനെ സംഭവിച്ചതാണിതും. എന്നാ നമ്മുടെ കുട്ടികൾ മരിയ സെൻറ്റർ സ്പെഷ്യൽ സ്കൂളിലെ അവർ സ്പെഷ്യലാണ്. അപ്പോൾ അവരോടൊപ്പം നമ്മളെപ്പോഴും ഓടുകയും അവർക്ക് നമ്മളൊരു മോഡലായി നടന്നാലേ അവർ ചെയ്യുള്ളൂ. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം നൽകാൻ വേണ്ടിയാണ് ഞാൻ അവരോടൊപ്പം ഓടിയത്.
അത് കഴിഞ്ഞ് പത്രത്തിലൊക്കെ വന്നപ്പം എന്നാ പറയുക, ഒത്തിരി സന്തോഷം തോന്നി. അതോടൊപ്പം പ്രതീക്ഷിക്കാതെ വന്നൊരു സംഭവമാണിത്. അപ്പോൾ എൻ്റെ അധികാരികളും എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ ഫാമിലി മെമ്പേഴ്സും എല്ലാം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീയാണ് ഞങ്ങളുടെ അഭിമാനം ഒക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അതിൻ്റെ ഉപരി ആ കുട്ടിക്ക് സപ്പോർട്ട് നൽകി അവളെ ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിക്കാനും, അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും മാറ്റി നിർത്തപ്പെടുന്നവരാണ്, മാറ്റി നിർത്തുന്നവരാണ്. എന്നാൽ അവർക്കും നമ്മളെപ്പോലെ ഉന്നത ഉന്നതത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നും അവർക്ക് ആ സമ്മാനം നേടിക്കൊടുക്കാൻ എൻ്റെ ഒരു ചെറിയൊരു സപ്പോർട്ട് വഴി സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
സ്പെഷ്യൽ ദീനസേവന സഭ അമല പ്രൊവിൻസിന്റെ കീഴിലെ മരിയൻ സെന്റർ specialschool ബക്കളത്തെ എഡ്യൂക്കേറ്ററായി പ്രവർത്തിക്കുകയാണ് സിസ്റ്റർ അനില തോമസ്. മാധ്യമങ്ങളിൽ വാർത്തയായതോടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ് സിസ്റ്ററെ തേടിയെത്തുന്നത്. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.